wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Ottupara government L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ അവിനാഷിന്റെ വീട്ടിൽ ഇനി വൈദ്യുതി വെളിച്ചം. സ്കൂൾ അധികൃതരുടെയും പി ടി എയുടെയും ഇടപെടലിലൂടെയാണ് അവിനാഷിന്റെ വീട്ടിൽ വൈദ്യുതി എത്തിച്ചത്. കേവലം വൈദ്യുതീകരണത്തിൽ ഒതുങ്ങാതെ ആ കുടുംബത്തിന്റെ ഭൂമി സംബന്ധമായ സങ്കീർണമായ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചാണ് സ്കൂൾ അധികൃതർ അവിനാഷിന് കരുത്തായത്.
വിദ്യാലയത്തിന്റെ കരുത്ത് വിദ്യാർത്ഥികളാണെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് പഠിക്കാൻ മെച്ചപ്പെട്ട സാഹചര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഓട്ടുപാറ ജി എൽ പി സ്കൂൾ നടപ്പിലാക്കുന്ന വിദ്യാർത്ഥിക്ക് ഒരു കൈത്താങ്ങ് പദ്ധതിയാണ് അവിനാഷിന്റെ ജീവിതത്തിൽ വെളിച്ചമായത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ അവിനാഷിന്റെ വീട്ടിൽ വൈദ്യുതി എത്തിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. റീസർവേ സമയത്തുണ്ടായ പിഴവുകൾ കാരണം അവിനാഷിന്റെ അമ്മൂമ്മയുടെ പേരിലുള്ള ഭൂമി രേഖകളിൽ വനഭൂമിയായാണ് കിടന്നിരുന്നത്. പത്ത് വർഷമായി നികുതി അടയ്ക്കുവാനും കഴിഞ്ഞിരുന്നില്ല. പുതിയ നികുതി രസീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വൈദ്യുതി കണക്ഷൻ ലഭിക്കൂ എന്ന വലിയ പ്രതിസന്ധിയെയാണ് സ്കൂൾ അധികൃതർ ഏറ്റെടുത്തത്. വില്ലേജ് ഓഫീസറുടെ സഹായത്തോടെ സ്ഥലമളന്ന് തിട്ടപ്പെടുത്തി കുടിക്കിട വരുമാന സർട്ടിഫിക്കറ്റുകൾ നേടിയെടുത്ത് വനഭൂമി എന്ന രേഖ മാറ്റി സാധാരണ ഭൂമിയാക്കി മാറ്റാനുള്ള നടപടികൾ പൂർത്തിയാക്കി. ഇതോടെയാണ് ഇലക്ട്രിക് കണക്ഷൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ wadakkanchery നഗരസഭ പതിനാറാം division councillor Laila Naseer switch on കർമ്മം നിർവഹിച്ചു.
ഈ ഒരു കാര്യം, ഈ ഒരു സംരംഭം ഏറ്റെടുത്ത അന്ന് നമ്മൾ പാർട്ടിയായിട്ട് ചെയ്യാം, പാർട്ടിയെ സഹായിക്കാം എന്ന് പറയുമ്പോഴേക്കും ഇവർ പറഞ്ഞു അത് വേണ്ട, സ്കൂള് പി ടി എയും കൂടി ഞങ്ങൾ ചെയ്ത് കൊടുക്കാം എന്നുള്ള ആത്മാർത്ഥമായി അപ്പം തന്നെ പറഞ്ഞതിൽ തന്നെ വളരെ സന്തോഷം. അപ്പോൾ ഒരിക്കൽ കൂടി അതിനുള്ള നന്ദി അറിയിക്കുകയാണ്.
School P T A president Hakeem K K അധ്യക്ഷനായി. പ്രധാന അധ്യാപിക N Chithra, S M C chairman Muhammad Basheer, P T A vice president K V Zakariya, M P T A president Meena, staff secretary Zakir Hussain എന്നിവർ പങ്കെടുത്തു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.